അങ്ങനെ നമ്മളിതേ എറിഗൽ മല കയറിക്കൊണ്ടിരിക്കുക. നല്ല മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന ദിവസം. ചേർത്തമ്പാനുണ്ട്, ലൈജോമ്പാനുണ്ട്, രണ്ടുപേരുടെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കട്ട മഞ്ഞാണ്. മലയുടെ മോള് മഞ്ഞൊക്കെ മൂടി കിടക്കുക. എങ്ങനെയാ നമുക്ക് മോള് വരെ പോകണം. അത്യാവശ്യം നല്ല ഫ്രോസണാണ്. ഫീൽസ് ലൈക്ക് -7 ഒക്കെയാണ്.
പണ്ട് നമ്മുടെ അമ്പാൻ്റെ കൂടെ ഒരു ദിവസം സമ്മറിൽ പോയായിരുന്നു. സമ്മറിൽ പോകുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് അങ്ങ് മോൾ വരെ കാണാൻ പറ്റും ക്ലിയറായിട്ട്. അന്ന് ഇന്നും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണെന്ന്, നല്ല തണുപ്പ്. മഞ്ഞിനേക്കാൾ കൂടുതൽ ഒടുക്കത്തെ കാറ്റാണ് മുകളിലേക്ക് ചെല്ലുമ്പോൾ. ഇന്നെന്താവെന്ന് അറിയില്ല, മുകളിൽ വരെ പോയി നോക്കാം.
മുട്ടൻ കാറ്റ്, കോട്ടത്തണുപ്പ്, എന്താ പൊന്നോനെ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. കായ് മരച്ചു പോകും. അമ്പാനൊക്കെ കയറി ഒരു രക്ഷയില്ലാത്ത തണുപ്പാ, തണുപ്പാ. നമ്മുടെ എറിഗലിന്റെ ഏകദേശം പകുതി എത്തി. കൊടുങ്കാറ്റാണ്. വാ കുറേക്കാ നീ പോണം കുറേ മുകളിലേക്ക്.
മഞ്ഞില്ലാത്തൊരു സമ്മറിൽ ഇതാണ് അതിൻ്റെ വ്യൂ. അപ്പോൾ ഈ ഒരു സ്ഥലത്തോടെ ക്ലിയറായിട്ട് താഴേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ട് ഈ മല കയറി പോകാൻ പറ്റും. ഭയങ്കര രസമാണ്. പക്ഷേ മഞ്ഞിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പോൾ ചുറ്റുവട്ടത്ത് ഒരു 100 മീറ്റർ താഴേക്ക് പോലും നമുക്ക് കാഴ്ചയില്ല. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. നമുക്ക് നേരെ ഒന്ന് നോക്കാൻ പോലും പറ്റുന്നില്ല. മുഖത്തേക്ക് സൂചി കുത്തുന്ന പോലെ ഈ മഞ്ഞിൻ്റെ കളങ്ങൾ വന്ന് വീണ്ടുകൊണ്ടിരിക്കുക. ഒടുക്കത്തെ കാറ്റും, നല്ല പവർഫുൾ കാറ്റാണ്. ഒരു 80 കിലോമീറ്ററെങ്കിലും വേഗത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നമ്മൾ കാറ്റിൽ വേച്ച് പോവാണ്, കാറ്റ് നമ്മളെ കൊണ്ടുപോവാണ്. തണുത്ത് വിറച്ച് വിറങ്ങലിച്ച് നമ്മൾ ഇത്രയും കാറ്റ് പ്രതീക്ഷിച്ചില്ല. നമ്മൾ എറിഗൽ മലയൊക്കെ കയറുമ്പോൾ എന്തായാലും ഈ ലെവലിൽ കാറ്റ് പ്രതീക്ഷിക്കേണ്ടതാണ്. രാവിലെ എണീറ്റ് കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് എറിഗലിൻ്റെ മുകളിൽ മഞ്ഞുണ്ടല്ലോ, പോയി കയറിയാലോ. കുറേ നാളായിട്ടാണ് ഉള്ളൊരാഗ്രഹമാണ് മഞ്ഞുള്ളപ്പോൾ അതിൻ്റെ മുകളിൽ കയറണം എന്നുള്ളത്. അപ്പോൾ ആ ആഗ്രഹം കൊണ്ട് കിട്ടിയ പാൻറ്റും എടുത്തിട്ട് രണ്ട് ജാക്കറ്റും ഇട്ട് നേരെ പോകുന്നതാണ്. വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എന്തായാലും പെട്ടു, അത്യാവശ്യം പെട്ടു ഞങ്ങൾ ഇതിൻ്റെ മുകളിലെത്തിയപ്പോൾ. തണുപ്പുകൊണ്ടൊക്കെ കയ്യിലൊക്കെ സൂചി കുത്തണ വേദനയൊക്കെ ആയി. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും നമ്മൾ കയറി ഇവിടം വരെ ആയി. പരമാവധി പോകാൻ പറ്റുന്നത്രയും കയറി പോകാൻ തന്നെ തീരുമാനിച്ചു. മുട്ടൻ കാറ്റാ, കാറ്റ് നമ്മളെ തള്ളി വീശി എറിയുവാണ് ഒരു സൈഡിൽ നിന്ന്. കൂട്ടത്തിൽ മഴ പെയ്യുന്നത് മഞ്ഞായിട്ട് ഇങ്ങനെ വന്ന് സൂചി പോലെ അടിക്കുക. നമുക്ക് സൈഡിലേക്കൊന്നും നോക്കാനൊന്നും പറ്റത്തില്ല. വ്യൂ ഒന്നും ഇല്ലാത്തൊരു ദിവസമാണ്. ഇതൊന്നും ഓടിയതല്ല കേട്ടോ, കാറ്റ് തള്ളിക്കൊണ്ട് പോയതാണ്. സമ്മറിൽ സണ്ണി ആയിട്ടുള്ളൊരു ദിവസം കയറിയതാണ്. എന്തൊരു ക്രിസ്റ്റൽ ക്ലിയർ വ്യൂ ആണ്, ലോങ് വ്യൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഒരു ജാക്കറ്റ് ഒന്നും വേണ്ട, ചെറിയ കാറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു സുഖമായിരുന്നു. അപ്പം അങ്ങനെ അന്ന് എല്ലാവരും കൂടെ പോയി കയറി. നല്ല രസമായിട്ടുള്ള വ്യൂ. താഴെ കുറേ ലേക്സ്, അതെല്ലാം നല്ല നീല കളറിൽ കിടക്കുന്നു. തൊട്ടടുത്തുള്ള ബാക്കി സെവൻ സിസ്റ്റേഴ്സ് ഹിൽസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ മലയുടെ മുകളിൽ കുറേ നേരം ഇരുന്ന് ഒരു 360 വ്യൂ ഒക്കെ കണ്ടിട്ടാണ് സമ്മർ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
ഇത് എറിഗലിൻ്റെ ഒരു സൺസെറ്റ് വ്യൂ ആണ്. ഒരു ദിവസം ഫുൾ മൂൺ ഉദിക്കുന്നത് കാണാൻ വേണ്ടി കയറിയത് അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഫുൾ മൂൺ ഉദിക്കുന്നതിന് മുമ്പ് സമയം ഒരു രാത്രി 9, 9:30 ആയി. സമ്മറായ കാരണം ലേറ്റ് ആയിട്ടാണല്ലോ സന്ധ്യയാവുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇതിൻ്റെ മുകളിലേക്ക് കയറിയതാണ്.
എടാ മോനെ, ദേ മൂൺ റൈസ് ചെയ്ത് വരുന്നു, പതുക്കെ വരുന്നുള്ളൂ. അടിപൊളി. ഇത് കാണാൻ വേണ്ടിയാണ് ഈ മലയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറിയത്.
ഇന്നത്തെ അവസ്ഥ വേറെ ലെവലായിരുന്നു കേട്ടോ. കാറ്റിൻ്റെ ശക്തിയൊക്കെ കൂടി, നല്ല മുട്ടൻ കാറ്റായി. എങ്ങനെയെങ്കിലും ഇറങ്ങി പെട്ടെന്ന് താഴെ എത്തിയാൽ മതി. അവർ പേടിച്ചിട്ടോ, കൂടെ വന്ന ശരത്തമ്പാനും ലൈജമ്പാനൊക്കെ ശരിക്കും അങ്ങ് പേടിച്ചു. താഴെ മുട്ടൻ കൊക്കയില്ല, ഒന്നാമത് വ്യൂ ഇല്ല, എങ്ങോട്ട് പോകുന്നൊരു വഴിയില്ല, വഴി അറിയത്തില്ല, വഴി നമുക്ക് മനസ്സിലാവുന്നില്ല. അവരാദ്യമായിട്ടാണ് എറിഗലിൻ്റെ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് വഴിയൊന്നും മനസ്സിലാവുന്നില്ല, ഏത് വഴിക്ക് പോകണം എന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല. എങ്ങനെയും ഇറങ്ങി താഴെ എത്തുക. കട്ട കാറ്റെന്ന് പറഞ്ഞാൽ കാലൊക്കെ മരച്ച്. ഇതാണ് ഇതിൻ്റെ നേരിട്ടുള്ളൊരു സമ്മർ വ്യൂ. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകേണ്ട നമ്മളാണ് ഈ മഞ്ഞുകളിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വഴിയൊക്കെ കണ്ട് ഇറങ്ങിപ്പോകേണ്ട ആൾക്കാരാണ്.
എന്റെ മോനെ ചത്തില്ലാന്നുള്ളൂ. അമ്മോ. ദേ ഒരാളാ കിടന്നൊക്കെ വരുന്നു, കിടന്നൊക്കെ.
ഇതാണ് നമ്മളിപ്പോൾ നടന്നു പോയ വഴി. എങ്ങനെയുണ്ട് വ്യത്യാസം, എങ്ങനെയുണ്ട്? ഇത്രയും ഡിഫറൻസാണ് നമുക്ക് ഈ ഒരു ദിവസം കിട്ടിയേക്കുന്നത്. എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടി കേട്ടോ.
നേരെ വെക്കോ, അത് തന്നെ വഴി.
ഏകദേശം ഇറങ്ങിയതാ ഈ ഒരു പകുതി സ്ഥലത്ത് വന്നപ്പോഴാണ് ഏകദേശം നമുക്കൊരു ശ്വാസമൊക്കെ നേരെ വീണതെന്ന് പറഞ്ഞാൽ അമ്മാതിരി ഒരു വെതർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു എക്സ്ട്രീം ലെവലായിരുന്നു അവിടെ എൻ്റെ മുകളിൽ. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാലാണത് മനസ്സിലാവുള്ളൂ. നല്ല കട്ട കാറ്റ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്, കയ്യിലൊക്കെ ഇങ്ങനെ സൂചി പോലെ കുത്തി കയറുന്നൊരു സെറ്റപ്പ്. തിരിച്ചിറങ്ങി ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ശരത്തമ്പാൻ കുന്തളിപ്പ് തുടങ്ങി. എന്താണെന്നറിയില്ല, ജീവൻ തിരിച്ചു കിട്ടിയത് കൊണ്ടാണോ എന്താണോ ശരത്തമ്പാൻ അതിൻ്റെ കലാപരിപാടികൾ ആരംഭിച്ചു.
ഇനി ഈ സൈഡിൽ പിടിച്ചിട്ട് താഴ്ന്നു പോകാൻ പറ്റില്ല, കല്ല് പോലെ ഇരിക്കുന്നത്.
അമ്മന്റെ ഫേസ് ക്രിസ്മസ് പാപ്പ.
അതെ. മോനെ മോൻ കണ്ടോ? ദേ മോൻ കാണിച്ചേ.
ഇവിടെ കുത്തി പറയും, അതിനുണ്ടേ കൊണ്ടുവന്നേക്കുന്നത്. ഇനി മഞ്ഞി കുത്തി മറിഞ്ഞില്ല എന്ന് പറയരുത്. കല്ലുണ്ട് കേട്ടോ, ബാഗിനകത്തൊന്നുമില്ല, ഓറഞ്ചുള്ളൂ, വേറൊന്നുമില്ല. ഫ്രോസൺ. ഇനി മഞ്ഞ് കിട്ടിയില്ല കളിച്ചില്ല എന്നും പറയരുത്. എങ്ങനെയുണ്ടായിരുന്നു ഐസ്ക്രീം എടുത്ത്? തിന്നു നോക്കി. ഇതാണ് ഓറഞ്ച് കുൽഫി.
ഇതാണ്.
നല്ല പിഴിഞ്ഞ് പിഴിഞ്ഞ് സെറ്റ് ചെയ്ത് അതിന്റെ എങ്ങനെയുണ്ട്? ഒരു ബൈറ്റ്.
Himalayan ice cream. എടാ കൊതിയാ.
ഇതാണ് ഒരു മല മുഴുവൻ ഐസ്ക്രീം ആക്കുന്നത് നമ്മൾ.